ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എം ഇ എസ് പൊതുസമൂഹത്തിന് മാതൃകയാണെന്ന് ബെന്നി ബഹനാൻ M P. M E S Kodungallur taluk committee മൂന്ന് വർഷത്തിനിടയിൽ നിർമ്മിച്ച മൂന്നാമത്തെ ഭവനത്തിന്റെ കൈമാറ്റം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ ആദ്യം താലൂക്ക് കമ്മിറ്റി എല്ലാ ആദരവും ബഹുമാനവും അഭിനന്ദനവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യന്താപേക്ഷിതമായത്, ഏറ്റവും വലിയൊരു ആഗ്രഹമെന്ന് പറയുന്നത് ഒരു വീട് കിട്ടുക എന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇന്നും ഒരു കൂര ഇല്ലാതെ വളരെ ബുദ്ധിമുട്ടി ജീവിതം കഴിച്ചു കൂട്ടുന്ന ഒട്ടേറെ ആളുകളുണ്ട്. നമ്മുടെ ചുറ്റുപാടുമുണ്ട് ഒട്ടേറെ ആളുകൾ. അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സഹായം എന്ന് പറയുന്നത് അവർക്കൊരു വീട് വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങോട്ട് ഞാൻ എൻ്റെ അകത്ത് കയറി കണ്ടില്ലെങ്കിലും വളരെ നല്ല നിലയിലാണ്. പ്രത്യേകിച്ച് എം ഇ എസ് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. നല്ല നിലയിലാണ് ആ വീട് കൊടുത്തിരിക്കുന്നത്. രൂപമുണ്ടായി. ഇന്ന് കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തും ലോകത്തുമൊക്കെ അറിയപ്പെടുന്ന ഒരു വലിയ പ്രസ്ഥാനമായി വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തനം നടത്തുന്ന, വിദ്യാഭ്യാസ മേഖല മാത്രമല്ല മറ്റുള്ള സാമൂഹ്യക്ഷേമ രംഗത്തുമൊക്കെ വളരെ കൃത്യതയോടുകൂടി ഇടപെടുകയും വളരെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു സംഘടനയായി സംഘടന മാറിയിട്ടുണ്ട് എന്ന് നമുക്കെപ്പോഴും മാതൃകയും ആവേശവുമാണ്. ഈ നാടിന് തന്നെ ഒരു പൈതൃകമുണ്ട്. എനിക്ക് തോന്നുന്നത് എം ഇ എസ് പോലെയുള്ള പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കാൻ കഴിഞ്ഞത് ഈ നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സംഭാവനയാണ്. ഇങ്ങനെയുള്ള നാട്ടിൽ മാത്രമേ അത്തരം കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അതിന് തുടക്കം കുറിക്കാൻ കഴിയൂ. ഈ നാടിൻ്റെ പാരമ്പര്യം ഞാൻ ദീർഘമായി പറയുന്നില്ല. നമ്മുടെ നാടിൻ്റെ എല്ലാ നന്മകളെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞ ഒരു പാരമ്പര്യമാണ് ഈ നാടിനുള്ളത്. ഈ നാടിൻ്റെ ഒരു സംസ്കാരമെന്ന് പറയുന്നത് ദേശീയ ബോധം അതിൻ്റെ അകത്തുണ്ട്, രാജ്യസ്നേഹം അതിനകത്തുണ്ട്, സഹിഷ്ണുത അതിൻ്റെ അകത്തുണ്ട്, വിശ്വാസം അതിൻ്റെ അകത്തുണ്ട്, മതവിശ്വാസം അതിൻ്റെ അകത്തുണ്ട്. ഇത്തരം വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കാഴ്ചപ്പാടുകളെയുമെല്ലാം മാനവരാശിക്ക് വേണ്ടി
എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇല്ല. ഏതായാലും എം ഇ എസ് കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റിയുടെ മൂന്നാമത് വർഷത്തെ ഈ വീട് നിർമ്മാണവും കൈമാറ കൈമാറ്റ ചടങ്ങ് വളരെ മഹനീയമായ മഹത്തരമായ ഒരു ചടങ്ങിനാണ് നമ്മളൊരു സാക്ഷ്യം വഹിക്കുന്നത്. താലൂക്ക് കമ്മിറ്റിയെ അതിൻ്റെ നേതാക്കളെയും ഞാൻ വളരെ എം ഇ എസ് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി മുക്തകണ്ഠമായി.
സംസ്ഥാന standing committee chairman doctor Rahim Fazal Gafoor താക്കോൽ കൈമാറി. താലൂക്ക് പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു.
പേബസാർ മഹൽ ഖത്തീബ് റിയാസ് അൽ ഹസനി പ്രാർത്ഥന നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് ഷമീർ, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് നവാസ് കാട്ടകത്ത്, കാർഷിക ഗ്രാമവികസന bank president T M Nasar, block Congress president P B Moidu, panchayat അംഗം പി കെ മുഹമ്മദ്, അംബിക ശിവപ്രിയൻ, അഴീക്കോട് സർവീസ് സഹകരണ bank president P P John, taluk treasurer Nasar Kattakath, Raru, advocate Zakir Hussain, Babu Karukappadath, youth wing സംസ്ഥാന ട്രഷറർ ഷഹീം ഷാഹുൽ എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി പി എസ് മുജീബ് റഹ്മാൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് നന്ദിയും പറഞ്ഞു. താലൂക്ക് joint secretary E I Aslam ഖിറാഅത്ത് നടത്തി. താലൂക്ക് കമ്മിറ്റി അംഗങ്ങളായ സെയ്ദ് മുഹമ്മദ് master, Shoukath Hussain, K M Abdul Majeed, V K Abdul Khader, K M Naiju, K Y Saleem, K K Sulfi, K R Muhammad Ramees എന്നിവർ നേതൃത്വം നൽകി.